നമസ്കാരം. അമേരിക്കയിൽ donaldtrump അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് ഉറപ്പായതോടെ ഭാരതത്തിൽ അങ്കലാപ്പിലായിരിക്കുന്നത് നമ്മളുടെ പ്രതിപക്ഷ കക്ഷികളാണ്, പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയാണ്. എന്താണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പും ഭാരതത്തിലെ പ്രതിപക്ഷവുമായുള്ള ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ടൊന്നും പറയാനില്ല. പക്ഷെ വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അമേരിക്കയിലുണ്ട്. അത് അമേരിക്കയിലെ ഒരു ശതകോടീശ്വരൻ ഇനി നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധിയാണ്. അത് മറ്റാരുമല്ല, ജോർജ് സോറോസാണ്. ജോർജ് സോറോസിനെ കുറിച്ച് നമ്മൾ നേരത്തെയും പലപ്പോഴും ഈ പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തിൽ നടന്ന 2024 പൊതു തെരഞ്ഞെടുപ്പിലെ ജനാഭിപ്രായം അട്ടിമറിക്കാൻ വിദേശ സഹായത്തോടു കൂടി ഇവിടെ പലരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ശ്രമങ്ങളുടെ എല്ലാം പിന്നിലെ ഫണ്ടർ എന്ന് പറയുന്നത് ജോർജ് സോറോസ് ആയിരുന്നു. ഇപ്പോൾ സോറോസിൻ്റെ സ്ഥിതി അത്ര നല്ലതല്ല. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ളത് മലയാളികൾ കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ്, പഴമൊഴിയാണ്. ഇവിടെ കീചകൻ സോറോസ് ആണെങ്കിൽ സോറോസിൻ്റെ പുറകിൽ കൂടിയിരിക്കുന്ന ഭീമൻ എന്ന് പറയുന്നത് അത് മറ്റാരുമല്ല, എലോൺ മസ്ക് ആണ്. ചിലരൊക്കെ വിചാരിക്കും പെട്ടെന്ന് അത് ട്രംപാണെന്ന്. ട്രംപല്ല, എലോൺ മസ്ക് ആണ്. രണ്ട് വലിയ സഹസ്ര കോടീശ്വരന്മാരുടെ വലിയ പോരാട്ടത്തിനാണ് ഇനി america സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ എലോൺ മസ്കിനെ റൈറ്റിലെ, അതായത് വലതുപക്ഷത്തെ ജോർജ് സോറോസ് ആയിട്ടാണ് പല മാധ്യമങ്ങളുമൊക്കെ വിശേഷിപ്പിക്കുന്നത്. അത് എലോൺ മസ്കിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിശേഷണമായിട്ട് മാറിയിട്ടുമുണ്ട്. എലോൺ മസ്ക് ആരാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ട്വിറ്റർ മേടിച്ച് ട്വിറ്ററിനെ എക്സ് ആക്കിയ മഹാനാണ് അദ്ദേഹം. ടെസ്ല എന്ന് പറയുന്ന കമ്പനിയുടെ ഇലക്ട്രിക് കാറുകളുടെ അതിൻ്റെ ഉടമസ്ഥനാണ്. ഇതിനൊക്കെ അപ്പുറം തൻ്റെ ബിസിനസ് സാമ്രാജ്യം ഭൂമിയിൽ മാത്രമല്ല ബഹിരാകാശത്തേക്ക് കൂടി വ്യാപിച്ച ആളുകൂടിയാണ് ഈ എലോൺ മസ്ക് എന്ന് പറയുന്നയാൾ. ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ പ്രാവശ്യത്തെ വിജയത്തിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ ചാലക ശക്തികളിൽ ഒരാൾ എലോൺ മസ്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എലോൺ മസ്ക് ഇപ്പോൾ donaldtrump രൂപീകരിക്കാൻ പോകുന്ന സർക്കാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പും കൂടി അദ്ദേഹം ഏറ്റെടുക്കാൻ പോകുന്നുണ്ട്, ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയോടൊപ്പം. ഡോഗ് എന്നാണ് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി എന്നാണ് ആ പുതിയ വകുപ്പിൻ്റെ പേര് തന്നെ. അത് വളരെ കൃത്യമായി donaldtrumpiൻ്റെ ഒരു വലിയ പദ്ധതിയാണ് ബ്യൂറോക്രസിയെ, ഉദ്യോഗസ്ഥ വൃന്ദത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ, അല്ലെങ്കിൽ അവരെ നേരെ നടത്താൻ വേണ്ടി. കാരണം ഈ ഉദ്യോഗസ്ഥ വൃന്ദം ഒരു പാരലൽ ലോകമായിട്ട് മാറുകയും അവർ അമേരിക്കയിൽ തന്നെ വലിയൊരു മറ്റൊരു തരത്തിലുള്ള ഒരു സമാന്തര ശക്തി കേന്ദ്രമായി മാറുകയോ ഒക്കെ ചെയ്ത് ട്രംപ് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവരെ അടിച്ചൊതുക്കാനും ഇവരെ നേർവഴിക്ക് നടത്താനും ഇവരെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാക്കി തിരിച്ചു കൊണ്ടുവരാനുമാണ് ഈ ഡോഗ് എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഈ വകുപ്പ് രൂപീകരിച്ചിരിക്കുന്നത് തന്നെ. വകുപ്പിൻ്റെ രൂപീകരണത്തിൻ്റെ മറ്റ് ലക്ഷ്യങ്ങളൊക്കെ മറ്റ് പലതും പറയുന്നുണ്ടെങ്കിലും ഈ വകുപ്പ് ട്രംപ് ഏൽപ്പിച്ചിരിക്കുന്നത് എലോൺ മസ്കിനെയാണ്. എലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയുമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ടീമിനെ തെരഞ്ഞെടുക്കുന്ന പല ചർച്ചകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്നതും എലോൺ മസ്കാണ്. എന്തിനു പറയുന്നു, ഈ എലോൺ മസ്ക് ഒറ്റയൊരാൾ തന്നെ മതി യഥാർത്ഥത്തിൽ ജോർജ് സോറോസിനെ ഇല്ലാതാക്കാൻ എന്ന് വിശ്വസിക്കുന്നവരും നിരവധിയാണ് അവിടെ. എലോൺ മസ്കും ജോർജ് സോറോസും തമ്മിലുള്ള വൈരാഗ്യത്തിന് കുറച്ച് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അദ്ദേഹം ജോർജ് സോറോസ് ടെസ്ല കമ്പനിയിൽ ഓഹരി എടുത്തതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ പോസിറ്റീവായ ഒരു ഡെവലപ്മെൻറ്റ് തന്നെയാണ്. ജോർജ് സോറോസിനെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അയാളുടെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന 25 ബില്യൺ US ഡോളറിൻ്റെ ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്നത് ചാരിറ്റി ഒഴിച്ചുള്ള മറ്റെല്ലാ കുൽസിത പ്രവർത്തനങ്ങളുമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല രാജ്യങ്ങളിലും അരാജകത്വം ഉണ്ടാക്കുക, ആ രാജ്യങ്ങളിൽ സാമ്പത്തിക ക്രൈസിസ് ഉണ്ടാക്കി അവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി അവിടെ നിന്ന് ലാഭം കൊയ്യുക, പല സ്ഥലങ്ങളിലും എലക്ഷനുകളിലും ഒക്കെ ബന്ധപ്പെട്ട് ആ രാജ്യത്തെ ജനാഭിപ്രായത്തെ അട്ടിമറിക്കുക, ഇത്തരം ചില അധമ പ്രവർത്തികളാണ് ജോർജ് സോറോസിൻ്റെ ഈ ഓപ്പൺ സൊസൈറ്റീസ് ഫൗണ്ടേഷൻ ചെയ്യുന്നത്. ഈ ഫൗണ്ടേഷൻ മാത്രമല്ല, ജോർജ് സോറോസിന് നിരവധി സംഘടനകളും നിരവധി വ്യക്തികളും സോറോസിനു വേണ്ടി പണിയെടുക്കാനുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വ്യവസായ സാമ്രാജ്യം ഇതിനൊക്കെ അപ്പുറം വളർന്നു കിടക്കുന്ന ഒന്നാണ്. ഇദ്ദേഹം വളരെ കൃത്യമായി 2023 തന്നെ മോദിക്കെതിരെ രംഗത്ത് വരികയും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഭാരതത്തിൽ ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ തിരിച്ചുവരവ് ആവശ്യമാണ് എന്ന നിലയിൽ പ്രസ്താവന നടത്തുകയും ചെയ്ത ആളാണ് 94 വയസ്സുള്ള ഈ ജോർജ് സോറോസ്. അത് കൃത്യമായി മോദിക്കെതിരെയുള്ള ഒരു സൂചനയായിരുന്നു എന്ന് മാത്രമല്ല, അതോടുകൂടി സോറോസിൻ്റെ ഈ അധോലോക സാമ്രാജ്യം മോദി സർക്കാരിനെതിരെയും BJPക്കെതിരെയും ഭാരതത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജോർജ് സോറോസിൻ്റെ നേരത്തെ പറഞ്ഞ ഈ ഓപ്പൺ സൊസൈറ്റീസ് ഫൗണ്ടേഷനും അതോടൊപ്പം ഹെൻറി ലൂക്ക് ഫൗണ്ടേഷനും അതേപോലെ തന്നെ ഒരു ഫ്രാൻസിലുള്ള ഫ്രഞ്ചുകാരനായ ഇൻഡോളജിസ്റ്റായ ജെഫർ ലോട്ടും കൂടെ ചേർന്നാണ് ഇന്ത്യയിലെ ഈ എലക്ഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അട്ടിമറി ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇപ്പോൾ റിപ്പോർട്ടായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു 85 പേജുള്ള ഒരു report, invisible hands foreign interference in Indian elections 2024 എന്ന് പറയുന്ന ഒരു വലിയ റിപ്പോർട്ട് ഒരു 6-7 മാസം മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു, കഴിഞ്ഞ ഇലക്ഷന് ശേഷം. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ഇവരെങ്ങനെയാണ് ഭാരതത്തിൻ്റെ ഇലക്ഷൻ പ്രോസസ്സിൽ ബന്ധപ്പെട്ടത്, ഇവരെങ്ങനെയാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്, ജനാഭിപ്രായത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ജനങ്ങളുടെ അഭിപ്രായത്തെ അട്ടിമറിക്കാനും ശ്രമിച്ചത്, മോദിക്കെതിരെ വലിയ ജനവികാരം ഉണ്ടാക്കാൻ ശ്രമിച്ചത് ഇതിനൊക്കെ അപ്പുറം ഭാരതത്തിൽ ജാതി പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇവർ ശ്രമിച്ചത്, ഇതെല്ലാം വളരെ കൃത്യമായി ഞാൻ നേരത്തെ കാണിച്ച ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ഇതേ ജോർജ് സോറോസ് എന്ന് പറയുന്ന വ്യക്തിയും അയാളുടെ സാമ്രാജ്യവുമാണ്. ഇപ്പോൾ അയാളുടെ മകനുണ്ട്, അലക്സ് സോറോസ് എന്നോ മറ്റോ ആണ് അയാളുടെ പേര്. അയാളാണ് ഇപ്പോൾ ഓപ്പൺ സൊസൈറ്റീസ് ഫൗണ്ടേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അയാൾ ഈ അടുത്ത ദിവസം തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ വിജയവാർത്ത പുറത്തു വന്നതിൻ്റെ തൊട്ടു പിന്നാലെ ഡെമോക്രാറ്റിക് ക്യാമ്പിലേക്ക് ഓടുകയും നിരവധി അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ എതിർപക്ഷത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടും ബൈഡൻ ക്യാമ്പുമായിട്ടും ഒക്കെ ഇയാൾ വലിയ തോതിൽ ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ വെച്ച് ബരാക് ഒബാമ, അതേപോലെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ രണ്ട് മുഖങ്ങളെന്ന് പൊതുവെ അറിയപ്പെടുന്ന ബിൽ ഹിലാരി ക്ലിൻ്റൺ ദമ്പതികൾ, അവരുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന അലക്സ് സോറോസിൻ്റെ പടങ്ങൾ പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും സോറോസിൻ്റെ സാമ്രാജ്യം ഒന്ന് ഞെട്ടിയിട്ടുണ്ട് അമേരിക്കയിലെ ഈ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തെ തുടർന്ന്. എന്ന് മാത്രമല്ല, സോറോസിൻ്റെ പിന്നാലെ എലോൺ മസ്ക് എന്ന് പറയുന്ന വലിയ ഒരു ശതകോടീശ്വരൻ സോറോസിൻ്റെ പിന്നാലെ വിടാതെ പുറകെ ഉണ്ട് താനും. ഇത് രണ്ടും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ശുഭവാർത്തയാണ്. ഭാരതത്തിലാകമാനം കാസ്റ്റ് സെൻസസ്, ജാതി സെൻസസ് നടത്തണം എന്നുള്ള ആവശ്യത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ ആ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് സോറോസിൻ്റെ ഈ ഓപ്പൺ സൊസൈറ്റീസും ജെഫർലോട്ട് എന്ന് പറയുന്ന ഈ ഫ്രഞ്ച് ഇൻഡോളജിസ്റ്റുമാണ് എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ട് ഭാരതത്തിനുള്ളിൽ ഒരു എലക്ഷൻ നേരിടുന്ന അവസരത്തിൽ ഭാരതത്തിലെ ജനങ്ങളെ ജാതീയമായി വിഭജിക്കാനുള്ള വളരെ കൃത്യമായ ഒരു ശ്രമമായിരുന്നു അത്. അതുകൊണ്ട് തീർന്നില്ല. BJP എന്ന് പറയുന്ന ഭരണകക്ഷിയിൽ ഉന്നത ജാതിക്കാർക്ക് മാത്രമാണ് സ്വാധീനം എന്നുള്ള ഒരു നരേറ്റീവ് ഭാരതത്തിൽ ഈ എലക്ഷൻ സമയത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചതിൻ്റെ പിന്നിലും ഇതേ ഗ്രൂപ്പായിരുന്നു. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയും ഊഹിക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, രാഹുൽ ഗാന്ധി നടത്തിയ ജോഡോ യാത്ര, ഭാരത് ജോഡോ യാത്ര, ആ ഐഡിയ പോലും യഥാർത്ഥത്തിൽ ഓപ്പൺ സൊസൈറ്റീസ് ഫൗണ്ടേഷൻ കൊടുത്തതാണ്. രാഹുൽ ഗാന്ധിയുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന രണ്ടോ മൂന്നോ കോൺഗ്രസ് നേതാക്കന്മാരുമായി ചേർന്ന് ഇവർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയായിരുന്നു ഈ ജോഡോ യാത്ര എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതിന് സ്ഥിരീകരണമില്ല. പക്ഷേ ഓപ്പൺ സൊസൈറ്റീസ് ഫൗണ്ടേഷൻ്റെ ഭാരതത്തിലെ ആൾ രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ യാത്രയുടെ ആദ്യഘട്ടത്തിൽ കൂടെ സഞ്ചരിച്ചതിൻ്റെ പടങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഭാരതത്തിനുള്ളിൽ വളരെ കൃത്യമായി നടക്കുന്ന, ഭാരതത്തിനുള്ളിൽ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, പ്രസ്ഥാനങ്ങൾക്കൊക്കെ അതാത് ആശയങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. പക്ഷേ ഒരു വിദേശ ശക്തി പണത്തിൻ്റെ അഹങ്കാരത്തോടു കൂടി ഒരു കിളവൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ അയാളുടെ നിശ്ചയം നടപ്പിലാക്കാൻ വേണ്ടി ഭാരതത്തിലെ ജനാധിപത്യ വ്യവസ്ഥ അട്ടിമറിക്കുക എന്ന് പറയുന്നത് അത്ര സുഖകരമായ അവസ്ഥയല്ല. അതിനെ ഭാരതത്തിൽ ആരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അതും തികച്ചും നിർഭാഗ്യകരമാണ്, രാജ്യദ്രോഹമാണ്. എന്തായാലും സോറോസിൻ്റെ സ്ഥിതി ഇപ്പോൾ അല്പം പരുങ്ങലിലാണ്. donaldtrump അധികാരത്തിൽ വന്നതോടുകൂടി സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ സോറോസിന് $1 ബില്യൺ നഷ്ടം ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭാരതത്തിൽ ഇയാൾ നടത്തിയ ഈ പ്രവർത്തനങ്ങൾ, അട്ടിമറി ശ്രമങ്ങൾ, ഇതിനെക്കുറിച്ച് കൃത്യമായി ഒരു അന്വേഷണം ഭാരതം അമേരിക്കയോട് ആവശ്യപ്പെടാൻ കൂടി പറ്റിയ സമയമാണ് ഇത്. തീർച്ചയായിട്ടും ഭാരതത്തിനുള്ളിൽ എങ്ങനെയൊക്കെയാണ് ഈ അട്ടിമറി ശ്രമങ്ങൾ നടന്നത്, ആരൊക്കെയാണ് ഈ ശ്രമങ്ങൾക്ക് ഭാരതത്തിനുള്ളിൽ നിന്നുകൊണ്ട് കൂട്ട് ചേർന്ന് പ്രവർത്തിച്ചത്, ഇത്തരം വിവരങ്ങൾ അറിയാൻ തീർച്ചയായിട്ടും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അത്തരമൊരു ആവശ്യം donaldtrump അധികാരത്തിൽ എത്തിക്കഴിയുമ്പോൾ ഭാരത സർക്കാർ ഉന്നയിക്കുമെന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.